അനന്തുവിന്റെ വീടല്ലേ ഇത്? അതെ. ആരാ?
സാറോ? വരൂ. தாத்தா நான் சொல்லியா, என்னோட சீனியர் குரு.
ஓ, கிருஷ்ணமூர்த்தி சாரோ? அனந்து உங்களை பத்தி நிறைய சொல்லியிருக்கான்.
அது சாரோட பொண்ணு மீனு.
ஆ, உள்ள வாங்கோ.
വരൂ.
கிருஷ்ணமூர்த்தி சார் அனந்தோட குரு. இது சாரோடைய பொண்ணாக்கும் மீனு.
மீனுக்கு டான்ஸ் படிக்கணும்னு ரொம்ப நாளா ஆசை. நான் சொல்லலையா?
ரொம்ப நாளா வருவா வருவான்னு சொல்லிட்டு இருந்தான்.
ஆ, வாங்க சார் உட்காரலாம். கஸ்தூரி, காஃபி.
சரி வாமா, உள்ள வா.
அம்மா, எனக்கு நினைவு தெரிஞ்ச நாள்ல இருந்து நீயும் டான்ஸ் கத்து கொடுக்குற. 2-3 வருஷமா நானும். ஒரு நாளைக்காவது அண்ணன் ஒரு பொண்ணையாவது இங்க டான்ஸ் கிளாஸ் கூட்டிட்டு வந்திருக்காரா?
இல்ல, அதுக்கு என்ன இப்போ?
அதுக்கு என்னவா, இன்னைக்கு அதிசயமா ஒரு பொண்ணை கொண்டு வந்திருக்காரு. அதுவும் அவரோட சீனியரோட பொண்ணு.
நீ என்ன சொல்ற?
அண்ணா, நீ செஞ்சது தப்புன்னு இல்ல, கரெக்டா தான் பண்ணிருக்க. எனக்கு கல்யாணத்துக்கு நாள் குறிச்சாச்சு. அம்மானால தனியா கிளாஸ் நடத்த முடியாது, உதவிக்கு ஆள் தேவை. கரெக்டான ஆளை தேடி பிடிச்சது பாத்தியா?
பேசாம இருடி.
அண்ணா, உன் செலெக்ஷன் டாப், எனக்கு ரொம்ப பிடிச்சிருக்கு.
உஷா, நீ என்ன?
நமஸ்காரம் பண்ணிக்கோ. உஷா, நீ கிளாஸ் எடு, நான் இதோ வரேன். என்னடா பாக்குற?
இல்லம்மா, நான் பேனா எங்க வச்சு மறந்து எங்க போச்சு?
பேனா மெத்தைக்கு கீழே.
அல்ல, நான் அங்க.
അയ്യോ കാലമാ കൊടം.
அனந்து, எங்கடா பார்த்து நடக்கிற?
ഇല്ല താത്ത, ഒന്നും ആകല.
ஆ புரிஞ்சுது புரிஞ்சுது.
ഫയല് നനഞ്ച്.
நீ ஆபீஸ் கிளம்பு.
ഇല്ല ഫയല്.
சரிடா, நீ கிளம்பு.
ആമാ, പെരിയ office.
Hello, Keralabhoomi news room. ആർക്ക്? മൂർത്തി സാറിനോ? എങ്ങനെ? എപ്പോൾ? ആ ശരി ശരി. മൂർത്തി സാറിന് ആക്സിഡന്റ് ആയെന്ന്. ജോസ് ജംഗ്ഷനിൽ റോഡ് ക്രോസ് ചെയ്യുമ്പോ ഒരു ടെമ്പോ വാൻ വന്നിടിച്ചാണത്രേ.
ഇത്ര രാവിലെ ആവുമ്പോ അതാകാൻ വഴിയില്ല. ആ, ചിലപ്പോ ടെമ്പോ ഡ്രൈവർ അടിച്ച് ഫിറ്റായാലും മതിയല്ലോ.
ചിലക്കേണ്ട തിരുവാവ് നടക്കി വെക്കി കുറച്ചു നേരം.
ടെമ്പോക്കാരൻ നിർത്താതെ ഓടിച്ചു പോയിന്ന്.
എന്നിട്ട് സാറിന്
കൈക്കും കാലിലും നെറ്റിയിലും നല്ല മുറിവുണ്ട്, പക്ഷെ പേടിക്കാനില്ലത്രേ.
ഒടി വല്ലതുണ്ടോ? എന്നാലും നല്ല കിണ്ണൻ ഇടിയായിരുന്നിരിക്കും.
മൂക്കറ്റം കുടിച്ച് പിമ്പിരിയായി ഫുൾ ടാങ്കില് MG റോഡല്ല, ബോംബെയിലെ നരിമാൻ പോയിന്റും ഡൽഹിയിലെ കൊണാട്ട് സർക്കസും കൽക്കട്ടയിലെ എസ്പ്ലനേഡും 100 വട്ടം പുല്ലുപോലെ ക്രോസ് ചെയ്തിട്ടുണ്ട് ഞാൻ. ടെമ്പോവൻ പോയിട്ടൊരു സൈക്കിള് പോലും എന്റെ മേൽ മുട്ടിയിട്ടില്ല.
കണ്ണിക്കൊള്ളേണ്ടത് പുരികത്ത് കൊണ്ടുവന്ന് കരുതിയാ മതി.
അതെ, ഇത്രയല്ലേ പറ്റിയുള്ളൂ എന്ന് കരുതി സമാധാനിക്കും മൂർത്തി സാറേ.
എവിടെ നമ്മുടെ തരകനെ കണ്ടില്ലല്ലോ?
വിവരം അറിഞ്ഞ ഉടനെ ഞങ്ങളിങ്ങ് പോരെയായിരുന്നു. ഡെസ്കിൽ ആരെങ്കിലും വേണ്ടേ?
അയ്യോ, ഡെസ്കിൽ തരകൻ മാത്രമായാല് നാളത്തെ പത്രം മുഴുവൻ ചരമവാർത്തകളായിരിക്കും. പെട്ടെന്ന് നിങ്ങളാരെങ്കിലും തിരിച്ചല്ലേ?
അധികം സ്ട്രെയിൻ ചെയ്യണ്ട. നെറ്റിയിലെ മുറിവ് ഡീപ്പാണെന്നാ ഡോക്ടർ പറഞ്ഞത്.
അനന്തു പ്രസ് ക്ലബിലേക്കല്ലേ?
ആ,
എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ.
ശരി.
കോളേജിലെ അറ്റൻഡർ വന്ന് വിവരം പറഞ്ഞപ്പോ ഞാൻ ആകെ പേടിച്ചു പോയി.
ഇവളൊരു കഴുത. അങ്ങനെ സ്ഥലം കാലിയാക്കാൻ മൂർത്തി ഉദ്ദേശിച്ചിട്ടില്ല. നിന്നെ എത്തിക്കേണ്ടവന്റെ കയ്യിൽ ഭദ്രമായി ഏൽപ്പിച്ചിട്ട് വേണമെങ്കിൽ ഒരു കൈ നോക്കാം.
അച്ഛനെല്ലാം തമാശയാണ്.
മീനു വിഷമിക്കണ്ട. ഞാൻ ഡ്യൂട്ടി ഡോക്ടറെ കണ്ടിരുന്നു. പേടിക്കാനൊന്നും ഇല്ലെന്നാ പറഞ്ഞേ. മീനു ഇവിടെ ഒറ്റയ്ക്കല്ലേ? പകല് വേണമെങ്കിൽ ഞാൻ അമ്മയോട് പറഞ്ഞ് ഉഷ ഇങ്ങോട്ട് അയക്കാം.
നോ, ഇവിടെ മീനു തന്നെ അധികമാണ്.
എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ.
ഞാൻ വിളിക്കാം. Thanks.
Excuse me, hello madam, എപ്പോ വന്നു?
ഓ, നിങ്ങളോ? ഞാൻ പെട്ടെന്നൊരു പേഴ്സണൽ വിസിറ്റിന് വന്നതാണ് ഇന്നുച്ചയ്ക്ക്.
എത്ര ദിവസം ഉണ്ടാവും?
തീരുമാനിച്ചിട്ടില്ല. May be one day. ഞാൻ ബന്ധപ്പെടാം മിസ്റ്റർ അനന്തുവിനെ.
അല്ല, ഞാനൊന്ന് കാണാനായിട്ട് അങ്ങോട്ട്.
അനന്തു, ഹൈക്കമ്മീഷൻ വന്നു, മീറ്റിംഗ് തുടങ്ങാറായി.
I stand here before you, assigned with the pleasant and privileged responsibility of welcoming Dr. Raphael D. Saraf, the Australian High Commissioner to India, and respected Mrs. Helena Saraf. Dr. Saraf has had a meritorious and illustrious career and has made immense contributions in developing and increasing diplomatic and cultural ties with many other countries in the world. It is indeed in the fittest of things that Australia has selected Dr. Raphael Saraf as the High Commissioner to India because
Hello.
Hello, I am Gayathri.
the cultural, diplomatic...
Yes madam.
എനിക്ക് അത്യാവശ്യമായി നിങ്ങളെ ഒന്ന് കാണണം.
ഞാനിവിടെ ഓസ്ട്രേലിയൻ ഹൈക്കമ്മീഷണറുടെ ഒരു ഫംഗ്ഷൻ കവർ ചെയ്യാൻ വന്നതാ. അത് കഴിഞ്ഞിട്ട് വന്നാ പോരെ?
നോ, പോരാ. I must meet you urgently, please. എനിക്ക് വല്ലാത്ത തിടുക്കമുണ്ട്.
ഞാനൊന്ന് നോക്കട്ടെ.
It is indeed heartening that Kerala has a lot to offer to Australia, and we hope
ഹൈക്കമ്മീഷണറുടെ പ്രസംഗം തുടങ്ങാൻ ഒരു 10 മിനിറ്റ് എടുക്കില്ലേ?
would take vibrant handicrafts and other merchandise, including fishing and other marine trade.
10 minute. പ്രസിഡന്റിന്റെ കയ്യിൽ നിന്ന് mic വിട്ട് കിട്ടാൻ എടുക്കും അത്രയും നേരം. പിന്നെ ആശംസക്കാർ 4 പേര് വേറെ.
On behalf of the Cochin Chamber, I would like to assure him
ഒരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞ് സാഹിബിന് നാമനക്കാൻ ചാൻസ് കിട്ടും.
ഞാൻ ഉടനെ വരാം.
eagerly await to play host to all the commercial ventures of your country.
ശരി.
Yes, വരൂ, ഇരിക്കൂ. ഈശ്വരനാണ് ഇന്ന് അനന്തുവിനെ എന്റെ മുമ്പിൽ എത്തിച്ചത്. എല്ലാറ്റിൽ നിന്നും ഒളിച്ചോടാൻ വെമ്പുന്ന മനസ്സുമായി ഓടി വന്ന ഞാൻ നിങ്ങളെ കണ്ടില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ എന്റെ തീരുമാനം മറ്റൊന്നാകുമായിരുന്നു. ഒരിക്കൽ കൂടി നിങ്ങൾ എന്നെക്കുറിച്ച് എഴുതണം. ലോകം ഇന്നോളം അറിഞ്ഞിട്ടില്ലാത്ത ഒരു ഗായത്രിയെക്കുറിച്ച്.
മാഡം.
ആ, എനിക്കൊരാളുടെ കപടമുഖം ലോകത്തിന്റെ മുമ്പിൽ തുറന്നു കാട്ടാനുണ്ട്. മറ്റാരുടേതുമല്ല, എന്റെ തന്നെ. Padmashri doctor Miss Gayathri, no, Mrs Gayathri Sudevan. ലോകം എന്നെ അംഗീകരിക്കാൻ തുടങ്ങുന്നതിന് മുൻപ് ഞാൻ വിവാഹിതയും ഒരു പെൺകുഞ്ഞിന്റെ അമ്മയുമായി കഴിഞ്ഞിരുന്നു. സമ്പന്നമായൊരു കോവിലകത്താണ് ഞാൻ ജനിച്ചത്. ഇഷ്ടപ്പെട്ട അന്യജാതിക്കാരന്റെ കൂടെ ഇറങ്ങിപ്പോയതിന്റെ പേരിൽ കോവിലകത്തിന്റെ വാതിലുകൾ എന്റെ നേർക്ക് കൊട്ടിയടച്ചു. വെറുമൊരു ഫാക്ടറി തൊഴിലാളിയാകേണ്ടി വന്ന ഭർത്താവ് രോഗിയായി തളർന്നു വീണപ്പോ അദ്ദേഹത്തിനും 3 വയസ്സുള്ള കുഞ്ഞിനും വേണ്ടി പണ്ടണിഞ്ഞിരുന്ന കാൽച്ചിലങ്കകൾ വീണ്ടും എടുത്തണിഞ്ഞു.
നൃത്തപരിപാടികളിൽ നിന്നുള്ള വരുമാനം മാത്രമായി ആശ്രയം. അതിനിടയിൽ എന്റെ ഭർത്താവിന്റെ മനസ്സിൽ എന്നെക്കുറിച്ചുള്ള സംശയങ്ങൾ വളരുകയായിരുന്നു. അദ്ദേഹത്തിന് ചിലവേറിയ ഒരു ഓപ്പറേഷൻ വേണ്ടിയിരുന്നു. പണം സ്വരൂപിക്കുവാൻ വേണ്ടി ഒരു സ്വകാര്യ നൃത്തപരിപാടി കഴിഞ്ഞ് മടങ്ങിയെത്തിയപ്പോൾ കാണേണ്ടി വന്നത് ആ മൃതശരീരമായിരുന്നു. സ്വാഭാവിക മരണമല്ല, ആത്മഹത്യ. എന്നെ തോൽപ്പിക്കാൻ. പക്ഷെ ഗായത്രി തോറ്റില്ല. എന്റെ മോൾക്ക് വേണ്ടി എനിക്ക് ജീവിക്കണമായിരുന്നു. എന്നെ രക്ഷിക്കാൻ ഒരു മനുഷ്യൻ തയ്യാറായി. നൃത്തകലയെ സ്നേഹിക്കുന്ന ഒരു കോടീശ്വരൻ. അയാൾ എന്നെ പത്മശ്രീ ഡോക്ടർ മിസ് ഗായത്രി ദേവിയാക്കി. അതിന് ഞാൻ കൊടുക്കേണ്ടി വന്ന വില, ഉയരങ്ങൾ കീഴടക്കാൻ വേണ്ടി അയാൾ എന്നെ പല ഉന്നതന്മാർക്കും കാഴ്ചവെച്ചു. അനുസരിക്കല്ലാതെ മറ്റൊരു മാർഗവുമില്ലായിരുന്നു. എന്റെ മോൾക്ക് വേണ്ടി 10 മുഖങ്ങളും 10,000 കൈകളുമുള്ള ആ മനുഷ്യന്റെ ഞാൻ അറിയുന്ന പേര് റാംജി എന്നായിരുന്നു.
റാംജി?
അതെ അനന്തു, എന്റെ ജീവിതം തുറന്നു കാട്ടുന്നതിലൂടെ എനിക്ക് ആ മനുഷ്യന്റെ മുഖം മൂടിയാണ് പിച്ചി ചീന്തേണ്ടത്. പറയൂ, നിങ്ങൾക്കെന്നെ സഹായിക്കാനാവുമോ?
It depends. Ramji അയാൾ ആരും ആകട്ടെ, വ്യക്തി വൈരാഗ്യത്തിന്റെ പേരിൽ ഒരു ക്യാരക്ടർ അസാസിനേഷന് നിങ്ങൾ എന്നെ ഒരു ഉപകരണമാക്കുകയല്ലെന്ന് ഞാൻ എങ്ങനെ ഉറപ്പിക്കും?
Stop it. ഉപകരണമാക്കുകയോ? ഒരായുസ് മുഴുവൻ അയാളുടെ കയ്യിൽ ഒരു ഉപകരണമായി എല്ലാം ഹോമിച്ചവളാണ് ഞാൻ. I don't have to do it. Sorry, ഞാനൊരല്പം ക്ഷോഭിച്ചു പോയി. ശരിയാണ്, അനന്ത് ചോദിച്ച ചോദ്യം ന്യായമാണ്. I owe you an answer. അത് പറയാൻ എനിക്കൊരല്പം മനക്കരുത്ത് വേണം. Do you take drinks?
ഇല്ല.
But I need one, with your permission. നിങ്ങളുടെ സങ്കല്പത്തിലുള്ള പത്മശ്രീ ഡോക്ടർ ഗായത്രി ദേവി മദ്യപിക്കുമായിരുന്നില്ല, ഇല്ലേ?
എല്ലാം ഞാൻ സഹിച്ചു, ക്ഷമിച്ചു. ഒന്ന് മാത്രമേ ആശിച്ചുള്ളൂ, എന്റെ കറുത്ത കഥകളൊന്നും അറിയാതെ ഇന്ദുമോൾ വളരണേന്ന്. ദൂരെ ഒരു കോൺവെന്റ് സ്കൂളിൽ ഞാനവളെ ബോർഡിങ്ങിലാക്കി. എന്റെ മോള് മിടുക്കിയായിരുന്നു. രണ്ടാഴ്ച മുൻപ് എനിക്കൊരു ടെലഗ്രാം കിട്ടി. കൂട്ടുകാരികളോടൊപ്പം പുഴയിൽ കുളിക്കാൻ ഇറങ്ങിയ എന്റെ ഇന്ദുമോൾ മുങ്ങി മരിച്ചു. ആശിക്കാൻ മാത്രമായിരുന്നു വിധി. ഞാൻ എന്നെ തന്നെ ശപിച്ചു. ബോംബെയിൽ തിരിച്ചെത്തിയതിൽ പിന്നെയാണ് എനിക്ക് ഈ കത്ത് കിട്ടിയത്. എന്റെ ഇന്ദുമോൾ മരിക്കുന്നതിന് മുൻപ് അവസാനമായി എനിക്കെഴുതിയ കത്ത്. എന്നെ നശിപ്പിച്ച, എന്റെ ജീവിതം ചവിട്ടി മെതിച്ച ആ മനുഷ്യൻ തന്നെ അവളെയും. എന്റെ ഇന്ദുമോൾ ആത്മഹത്യ ചെയ്യുകയായിരുന്നു. ഇനി പറയൂ, അയാളോട് പ്രതികാരം ചെയ്യേണ്ടത് എന്റെ കടമയല്ലേ?
മാഡം പറയുന്നത് ചിലപ്പോൾ ക്രൂരമായിരിക്കാം, എങ്കിലും സമൂഹത്തിൽ സർവ്വസാധാരണമായ ഒരു ദുരന്ത കഥ എന്നതിനപ്പുറം ഒരു പത്രപ്രവർത്തകന്റെ താല്പര്യമുണർത്താൻ പോകുന്ന സാമൂഹ്യ പ്രസക്തി ഇതിലെന്താണുള്ളത്?
റാംജി പിന്നീട് പലതുമായി. ആ വളർച്ചയിൽ ഞാൻ അയാൾക്ക് വിലപിടിപ്പുള്ള ഉപകരണമായി എന്ന് ഞാൻ പറഞ്ഞല്ലോ. എന്റെ ഉറക്കറ പങ്കിട്ട് അയാളുടെ ഇംഗിതത്തിന് എന്തും അടിയറ വയ്ക്കാൻ തയ്യാറായവരെ കുറിച്ചുകൂടി നിങ്ങൾ അറിയണം. മന്ത്രിമാർ, MP-മാർ, MLA-മാർ, IAS officers അയാളുടെ താളത്തിന് തുള്ളി ആ കോമരങ്ങളെ തിരിച്ചറിഞ്ഞാൽ നിങ്ങളുടെ വായനക്കാർ ഞെട്ടും. Now tell me, ഇത് മതിയോ നിങ്ങളിലെ ജേർണലിസ്റ്റിനെ പ്രൊവോക്ക് ചെയ്യാൻ?
My God.
മദ്യത്തിന്റെ ലഹരിയിൽ അവരറിയാതെ ഈ നിമിഷങ്ങളെ ഫോട്ടോയിൽ പകർത്തിയത് റാംജിയുടെ ദീർഘവീക്ഷണത്തിന്റെ മിടുക്ക്. അവയുടെ കോപ്പി കൈവശം സൂക്ഷിച്ചത് എന്റെയും. Keep them with you. എന്റെ കൈവശം ഇവയൊന്നും ഇനി സുരക്ഷിതമല്ല.
I need your help, Ananthu.
എനിക്കൊരു അരമണിക്കൂർ സമയം തരണം. താഴത്തെ ആ ഫംഗ്ഷൻ ഒന്ന് കവർ ചെയ്തു എന്ന് വരുത്തി ഞാൻ തിരിച്ചു വരാം.
എനിക്കിനി ഒരുപാട് പറയാനുണ്ട്.
എല്ലാം എനിക്ക് വിശദമായി കുറിച്ചെടുക്കണം. ധൈര്യമായിരിക്കൂ. ഈ പൊയ്മുഖങ്ങളെ വലിച്ചു ചീന്താൻ ഞാനും ഉണ്ട് കൂടെ. ഉടനെ വരാം ഞാൻ, at the earliest.
Ananthu, come back as soon as you can. അതുവരെ രണ്ടു പേർക്ക് വേണ്ടി എനിക്ക് കാത്തിരിക്കാനുള്ളൂ. അനന്തുവിന് വേണ്ടി, പിന്നെ ഏത് നിമിഷവും എന്നെ കടന്നാക്രമിക്കാവുന്ന മരണത്തിനു വേണ്ടി. റാംജിയുടെ രീതികൾ എനിക്കറിയാം. ഈ ചുമരുകൾക്ക് പോലും കാതുകളുണ്ടാവും. ഒന്നും അയാൾക്ക് അസാധ്യമല്ല.
One good example is marine trade. I am overwhelmed by the response we have had in this country, and I assure you that I will endeavor my best to promote closer economic and cultural ties between our countries. I once again thank you for this opportunity and wish you all success. Thank you.
I would now request our General propose a vote of thanks.
ഞാൻ അപ്പോഴേക്കും എത്താം. Miss Gayathri Devi
Madam checkout ചെയ്തു.
ചെക്കൗട്ട് ചെയ്തെന്നോ?
യെസ്, ഒരു 5 മിനിറ്റ് ആയതേ ഉള്ളൂ.
Excuse me.
Yes, please.
Miss Gayathri Devi.
She has just now checked out.
എവിടേക്ക് പോകുന്നു എന്നെല്ലാം പറഞ്ഞോ?
She has to leave urgently. Your good name, sir?
I am Ananthu.
Oh, she has left a message for you.
രണ്ടു പേർക്ക് വേണ്ടി എനിക്ക് കാത്തിരിക്കാനുള്ളൂ. അനന്തുവിന് വേണ്ടി, പിന്നെ ഏത് നിമിഷവും എന്നെ കടന്നാക്രമിക്കാവുന്ന മരണത്തിന് വേണ്ടി.